ഞങ്ങൾക്ക് അടിച്ചു പൊളിക്കാൻ ദേ പ്രത്യേകിച്ച് മ്യൂസിക് സിസ്റ്റം ഒന്നും വേണ്ടാന്നും പറഞ്ഞ് എല്ലാവരും കൂടി ഒരു ഗോത്ര നൃത്തം അങ്ങോട്ട് കലക്കിട്ടോ.
വികലാംഗ ഡാൻസ്. മതി മതി.
അപ്പോൾ അത് ഫുഡടിയൊക്കെ കഴിഞ്ഞ് നല്ല ക്ഷീണത്തിൽ എല്ലാവരും നല്ല സുഖമായി കിടന്നുറങ്ങി. അത് കഴിഞ്ഞ് നമ്മൾ നേരത്തെ എണീറ്റ് നമ്മളെ ട്രക്കിംഗ് സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ട്രക്കിങ്ങിന് പോവാന്ന് പറഞ്ഞപ്പോൾ ആദ്യം ഞങ്ങൾക്ക് വലിയ താല്പര്യമൊന്നും ഉണ്ടായിരുന്നില്ല. ഈ കാ കാടിൻ്റെ ഉള്ളിൽ കുറേ വെറുതെ ഇങ്ങനെ ജീപ്പിലിങ്ങനെ തലങ്ങും വിലങ്ങും പോയി കുറേ കുണ്ടും കുഴിയും ചാടിയിട്ട് എന്താ കാര്യം എന്നാണ് പരസ്പരം ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചോദിച്ചത്. പക്ഷേ ഓൾറെഡി നമ്മളവിടെ നമ്മളെ റിസോർട്ടിൽ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു പോവാന്ന് പറഞ്ഞതുകൊണ്ട് പിന്നെ ഒഴിവാക്കാൻ പറ്റാത്തതുകൊണ്ടും താല്പര്യം മനമില്ലാ മനസ്സോട് കൂടിയിട്ടാണ് ഞങ്ങൾ ട്രക്കിങ്ങിന് ഇറങ്ങിയത്. പക്ഷേ ഞങ്ങളൊന്നും മുൻപ് കണ്ടും കേട്ടും പരിചയമുള്ള ആ ഒരു ട്രക്കിംഗ് ആയിരുന്നില്ല കേട്ടോ ഇടുക്കിയിലേത്. കുറച്ചുകൂടെ എന്താ പറയുക, ട്രക്കിംഗ് എന്ന വേർഡിന് കുറച്ചും കൂടെ ഒരു ഫീല് കൊടുക്കുന്ന തരത്തിൽ ഒരിത്തിരി സാഹസിക യാത്ര. ഈ ജീപ്പിൻ്റെ പുറകിലിരുന്ന ടീമാണ് ശരിക്കും അതിൻ്റെ ഒരു സാഹസികത ശരിക്കും എൻജോയ് ചെയ്ത്. ഞങ്ങ ഞാനൊക്കെ ആ ഒരു നടുവിലെ സീറ്റിൽ ആയിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ അതിൻ്റെ ഭീകരത ഞങ്ങളെക്കാളും കൂടുതൽ ബാക്കിലിരുന്ന മേമ, പ്രിയ മേമ, അമ്മ, ചേച്ചി അവരൊക്കെയാണ് അനുഭവിച്ചതെന്ന് പറയാം. അതേപോലെ തന്നെ ഏറ്റവും ഫ്രണ്ടിലിരുന്ന പാപ്പനും ഒരിത്തിരി ആ ഒരു എന്താ ഫീല് ശരിക്കും അറിഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ ശരിക്കും ഇങ്ങനെ പോകുന്ന സമയത്ത് വീഡിയോയിൽ കാണുന്നേക്കാളും നല്ല കയറ്റവും അതേപോലെ തന്നെ നിറയെ കുണ്ടും കുഴിയും. നമുക്ക് സാധാ വണ്ടികൾക്ക് ഈ ഒരു മല അങ്ങോട്ട് കയറി പോവാൻ സാധിക്കില്ല. ഇതുപോലുള്ള ഹെവി വണ്ടികൾക്ക് മാത്രമേ സാധിക്കുള്ളൂ കേട്ടോ. അതേപോലെ കുണ്ടും കുഴിയും, റോഡില്ല, ഓഫ് റോഡെന്ന് തന്നെ പറയാം. ഈ പാറയുടെ മുകളിൽ കൂടെയും അല്ലാത്ത സ്ഥലത്ത് പോകുന്നതും അതേപോലുള്ള ഭാഗങ്ങളാണ്. അപ്പം ഞാനിങ്ങനെ ഫോൺ പിടിച്ച് ഒരു കയ്യിൽ മുറുകി പിടിച്ച് മറ്റേ കയ്യിൽ നമ്മൾ ഫോൺ വെച്ച് ഷൂട്ട് ചെയ്തുകൊണ്ട് ഇങ്ങനെ പോകുന്ന നേരത്താണ് ഒരു ഫോൺ അവിടെ ചിന്ന ഭിന്നമായിട്ട് വണ്ടി കയറി ചിന്ന ഭിന്നമായിട്ട് അവിടെ റോഡ് സൈഡിൽ കിടക്കുന്നത് കണ്ടത്. അതോട് കൂടിയിട്ട് ഞാനൊരു ഷൂട്ടിംഗ് ഒക്കെ ഒന്ന് കുറച്ചു കേട്ടോ. അപ്പം ഇതുപോലുള്ള റോഡുകളിൽ നമ്മുടെ കയ്യിൽ നിന്ന് എന്തെങ്കിലും വീണാലൊക്കെ വണ്ടി നിർത്താൻ വളരെ പാടാണ്. വളരെ കുണ്ടും കുഴിയാണെന്ന് തന്നെ പറയണം. അപ്പോൾ ചില ഭാഗത്തൊക്കെ ഒരൊറ്റ കയറ്റം അങ്ങോട്ട് കയറി പോകണം, ഇടയ്ക്ക് വെച്ചിട്ട് നമുക്ക് വണ്ടി നിർത്താനൊന്നും പറ്റില്ല. അപ്പോൾ ഇതേപോലത്തെ വഴികളിലൂടെയാണ് നമ്മൾ മുകളിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ മഴക്കാലത്തൊന്നും ഇങ്ങോട്ട് എൻട്രി ഇല്ല കേട്ടോ. മഴയില്ലാത്ത സമയത്ത് മാത്രമാണ് മുകളിലേക്ക് പോകുന്നത്. അപ്പം മുകളിലൊരു aamappara ഉണ്ട്. ശരിക്കും പറഞ്ഞാൽ നമ്മൾ ടൂറിന് ഇറങ്ങിയെങ്കിലും അവിടുത്തെ സ്ഥലത്ത് പോകാനൊക്കെ പ്ലാനുകൾ ഉണ്ടെങ്കിലും എന്തൊക്കെ സ്ഥലങ്ങളാണെന്ന് അതിനെക്കുറിച്ച് യാതൊരു ഐഡിയ എനിക്ക് ഉണ്ടായിരുന്നില്ല. നമുക്ക് ഷഷ്ടിയും തിരക്കുകളൊക്കെ ആയിട്ട് അതിനെക്കുറിച്ചൊന്നും റിസർച്ച് ചെയ്തിട്ടേ ഇല്ല അപ്പോൾ ഞങ്ങളൊരു എട്ട് മണിയാവുമ്പോൾ അവിടെ നിന്ന് ഇറങ്ങിയതുകൊണ്ട് തന്നെ നമുക്ക് വലിയ ചൂടും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല.
എന്നുള്ളതാണ് സത്യം.
വെയിലുണ്ടെങ്കിൽ പോലും ഒരു തണുപ്പുണ്ട് കേട്ടോ. ഈ ഒരു സമയത്തൊക്കെ ഒരു ഇളം തണുപ്പും ഇളം തണുവിൻ്റെ കാറ്റൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ ആമപ്പാറയിൽ എത്തിയിട്ടുണ്ട് എന്ന് പറയുന്ന ഏഷ്യയിലെ ഏറ്റവും വലിയ ആമ ശില്പം ഉള്ളത് ഈ aamappara എന്ന് പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ.
കൂർമ്മ
അപ്പോൾ ഈ ശില്പമാണ് ഇവിടുത്തെ ഹൈലൈറ്റ് എന്നാണ് ഞാൻ ആദ്യം കരുതിയത്.
പക്ഷേ നമ്മുടെ ഈ ട്രിപ്പ്
ട്രിപ്പിലെ ഏറ്റവും വലിയ ഹൈലൈറ്റായ കാര്യം വരാനിരിക്കണേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ ഇതൊക്കെ ഒന്ന് വീഡിയോ എടുത്ത് താഴത്തോട്ട് ഇറങ്ങി. അപ്പോൾ ഇവിടെ കാണാനുള്ള സ്ഥലങ്ങളൊക്കെ ആ ഒരു ഭാഗത്ത് നമുക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ.
നമ്മുടെ ഫാമിലിയുടെ കൂടെ നമ്മളൊരു ട്രിപ്പ്
ട്രിപ്പ് പോകുന്ന നേരത്ത് നമുക്ക് ഏറ്റവും റിലാക്സിങ് ആയി തോന്നുന്ന ഒരു കാര്യം എന്ന് പറയുകയാണെങ്കിൽ നമുക്ക് നമ്മുടെ മക്കളെ നമ്മൾ നോക്കേണ്ട കാര്യമില്ല. നമ്മുടെ അച്ചാച്ചന്മാരും അമ്മാമ്മമാരും ആ ജോലി വളരെ സന്തോഷത്തോടു കൂടി ഏറ്റെടുത്ത് നടക്കുന്നതുകൊണ്ട് ഞാൻ വളരെ റിലാക്സിങ് ആയിരുന്നു. പിന്നെ ഏട്ടൻ കൂടെ ഉള്ളതുകൊണ്ട് തന്നെ കുഞ്ഞൻ്റെ കാര്യം മൂപ്പരും അഡ്ജസ്റ്റ് ചെയ്ത് നോക്കും. അതുകൊണ്ട് ഞാനിതേ ഇങ്ങനെ കയ്യും വീശി ഇങ്ങനെ സന്തോഷമായിട്ട് നടക്കാണ് കേട്ടോ. എല്ലാ ട്രിപ്പുകൾക്കും ഈ എനിക്കൊരു സമാധാനം ഉണ്ടാവാറില്ല. നമുക്ക് കംഫർട്ടബിളായ കുറച്ച് പേരാണെങ്കിൽ മാത്രമാണ് പിള്ളേരെ കാര്യത്തിൽ നമുക്ക് ഈ ഒരു സമാധാനം ഉണ്ടാവാറുള്ളൂ. അപ്പോൾ ഞാൻ എന്തായാലും അടിച്ച് പൊളിച്ച് ഇങ്ങനെ സമാധാനത്തോടു കൂടി നടക്കുകയാണ്. അപ്പോൾ ദേ ഇവിടെ എത്തിയപ്പോൾ നമ്മൾ കരുതി ആ ഈ ഒരു വ്യൂ കാണാനായിരിക്കുന്നത്. പക്ഷേ നമ്മുടെ aamappara എന്ന് പറയുന്ന സംഭവത്തിൻ്റെ അടുത്തോട്ടാണ് നമ്മളിങ്ങനെ പതുക്കെ നടന്നു പോകുന്നത്. അപ്പോൾ ആൾ പറഞ്ഞു കുറച്ച് വണ്ണം ഉള്ളവർക്കും അതുപോലെ തന്നെ എന്തെങ്കിലും ബ്രീത്തിങ് ഇഷ്യൂസോ അങ്ങനെ എന്തെങ്കിലും ഉള്ളവർ ഇവിടെ നിന്നാൽ മതി, താഴത്തോട്ട് വരണ്ട പറഞ്ഞു. അപ്പോൾ നമ്മുടെ പ്രിയമേമ ആൾക്ക് ഇത്തിരി ബ്രീത്തിങ് ഇഷ്യൂസിൻ്റെ പേടിയുള്ളതുകൊണ്ട് ആൾ ഈ ഒരു ഭാഗത്ത് സ്റ്റേ ചെയ്യുക. അപ്പോൾ നമ്മളിങ്ങനെ കണ്ട് ചുറ്റിക്കറങ്ങി ഇങ്ങോട്ട് വരും എന്നുള്ള പറഞ്ഞുകൊണ്ട് നമ്മൾ പ്രിയ മാം അവിടെ നിന്നു. ഞങ്ങൾ താഴത്തേക്ക് ഇറങ്ങാൻ തീരുമാനിച്ചു.
അപ്പോൾ ഈ യാത്രയിലുടനീളം
നമ്മളെ ഗൈഡ് ചെയ്യുന്നത് നമുക്ക് ആ നമ്മുടെ ആ ട്രക്കിൻ്റെ ഡ്രൈവറായ ചേട്ടൻ തന്നെയാണ് കേട്ടോ. അപ്പോൾ ആളാണ് നമുക്ക് ഈ യാത്രയിൽ ഈ എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യേണ്ടതെന്നും എല്ലാ കാര്യങ്ങളും പറഞ്ഞു തരുന്നത്. അപ്പോൾ ബാഗും അതുപോലെ തന്നെ ആ ഫോണും കാര്യങ്ങളൊക്കെ നമ്മുടെ പോക്കറ്റിലൊക്കെ ഉണ്ടെങ്കിൽ അത് സേഫായിട്ട് മാറ്റി വെക്കാനൊക്കെ ആൾ പറയുന്നുണ്ടായിരുന്നു കേട്ടോ.
അപ്പോൾ പതുക്കെ നമ്മളൊരു ലൈനായിട്ട്
ലൈനായിട്ട് ഇങ്ങനെ ഈ പാറക്കെട്ടിൻ്റെ ഇടയിലൂടെ താഴത്തോട്ട് ഇറങ്ങുകയാണ്.
അപ്പോൾ പ്രിയ മേമ അവിടെ നിന്ന് കാഴ്ചകളൊക്കെ കണ്ട് അവിടെ നിൽക്കാൻ പോയിട്ട് വരാൻ പറഞ്ഞു. അപ്പോൾ ഞങ്ങളെല്ലാവരും പതുക്കെ ഇങ്ങനെ നടന്നു കേട്ടോ. അപ്പോൾ മൂപ്പരെ അവിടെ ഒറ്റയ്ക്ക് നിർത്തുന്നതിൻ്റെ ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ ഗൈഡ് പറഞ്ഞു ഒരു കുഴപ്പമില്ല, അവിടെ നിൽക്കട്ടെ, ഇതിൻ്റെ ഉള്ളിൽ വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ ബുദ്ധിമുട്ടാവും എന്ന് പറഞ്ഞു. അപ്പോഴും ഞങ്ങൾക്ക് ഇതിൻ്റെ ഭീകരതയൊന്നും മനസ്സിലായില്ല. അപ്പോൾ എൻ്റെ മുന്നിൽ ചേച്ചിയാണ് പോകുന്നത്, ബാക്കിൽ ഏട്ടൻ വരുന്നുണ്ട്, ബാക്കി എല്ലാവരും പിള്ളേർ സെറ്റ് എല്ലാവരും ഫ്രണ്ടിലോട്ട് പോയി. അപ്പോൾ ദേ ചേച്ചിക്ക് കഷ്ടിച്ചൊക്കെ കടന്നു പോവാം, എനിക്കും കഷ്ടിച്ച് കടന്നു പോവാം. അപ്പോൾ ഞാൻ ഓർത്തു നമ്മുടെ സുംബ ക്ലാസ്സിൽ പോയത് എന്തായാലും നന്നായി ഓർത്തു. പണ്ടത്തെ ആ ഒരു വെയിറ്റും തടിയൊക്കെ ആണെങ്കിൽ ഞാനിതിൻ്റെ ഉള്ളിൽ ചിലപ്പോൾ ജാമായിരുന്നു എന്നൊക്കെ വെറുതെ ആലോചിച്ചു കേട്ടോ. അപ്പോൾ ദേ ഇവിടെ നമ്മുടെ പാപ്പന്മാരൊക്കെ കൂളിംഗ് ഗ്ലാസ് വെച്ച് ഭയങ്കര കൂളായിട്ടാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഫോട്ടോയ്ക്ക് പോസ് ചെയ്യുന്നു, എല്ലാവരും അടിച്ചു പൊളിച്ച് വന്നുകൊണ്ടിരിക്കുകയാണ്. അവരൊക്കെ ഭയങ്കര സ്ലിം ബ്യൂട്ടികളായതുകൊണ്ട് അവർക്കിതൊരു വിഷയമേ അല്ല കേട്ടോ.
അപ്പോൾ ഭയങ്കര ഹൈറ്റുള്ള രണ്ട് പാറകളുടെ ഇടയിലൂടെയാണ് നമ്മളിങ്ങനെ നടന്നു വരുന്നത്. അപ്പോൾ ഇനിയാണ് നമ്മൾ ആമപ്പാറയുടെ അടുത്തോട്ട് എത്താൻ പോകുന്നത്. അപ്പോൾ ഈ aamappara എന്ന് പറയുന്നത് ആമയുടെ ഷേപ്പിലുള്ള ഒരു പാറയാണ് കേട്ടോ. അപ്പോൾ ഈ ആമ നാല് കാലിൽ ഇങ്ങനെ നിൽക്കുന്ന പോലെ ഒരു ആണ് ആ ഒരു പാറ നിൽക്കുന്നത്. അപ്പോൾ ഈ പാറയുടെ അടിയിലൂടെ വേണം, ആ അടിയിലൂടെ കടന്ന് വേണം നമ്മൾ അപ്പുറത്തോട്ട് പോകാൻ. അപ്പോൾ ആമപ്പാറയിലേക്കാണ് നമ്മളിപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ദേ ഇത് ഈ ഒരു ഭാഗം നമ്മൾ സിമ്പിളായിട്ട് കടന്നു വന്നു. അതിന് ശേഷം നമ്മൾ പതുക്കെ ഇങ്ങനെ പോവാണ്. അപ്പോൾ ഇത്രയും നേരം എൻ്റെ കയ്യിൽ ഫോൺ ഉണ്ടായിരുന്നു, കുഴപ്പമില്ല, ഈസി ആയിട്ട് നമ്മൾ ഷൂട്ട് ചെയ്യുന്നു, പറയത്തക്ക പേടിക്കാനൊന്നുമില്ല എന്നുള്ളൊരു ധാരണയിലായിരുന്നു കേട്ടോ. അപ്പോഴാണ് ദേ നമ്മൾ ഈ ഒരു സ്ലോപ്പ് ഇറങ്ങി വന്ന് ഇതിൻ്റെ അടിയിൽ കൂടെ പോകുമ്പോഴാണ് നമുക്ക് ശരിക്കും ആ ഒരു ഭീകരത മനസ്സിലാവുന്നത്. പൊതുവേ എനിക്ക് ഹൈറ്റും അതുപോലെ
സ്ലോപ്പും കാര്യങ്ങളൊക്കെ ഇത്തിരി പേടിയാണ്. അപ്പോൾ അതേ കുഞ്ഞാറ്റേനെ അമ്മ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ മക്കള് അമ്മയുടെ അച്ഛൻ്റെ കൂടെ ആണെങ്കിലും ടെൻഷൻ നമുക്ക് വന്നു തുടങ്ങുന്ന ആ സമയത്താണ്. എന്തെങ്കിലും അപകടം ഉണ്ടാവുമോ എന്നുള്ളൊരു പേടിയുള്ളത് കൊണ്ട് രണ്ടുപേരും ഇവർ രണ്ടുപേരെയും കൂടെ തന്നെ നിർത്താനുള്ളൊരിത്. അപ്പോഴത്തേക്കും ഞാൻ എൻ്റെ ഫോണൊക്കെ എടുത്ത് ബാഗിൽ വെച്ചു കേട്ടോ.
ഈ ഒരു സ്ലോപ്പ് ഇറങ്ങി വരുമ്പോഴത്തേക്കും
തന്നെ ഏകദേശം എൻ്റെ കിളി പാറി തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഉള്ളിലേക്ക് നോക്കിയപ്പോഴാണ് അതിഭീകരമായ ഒരു അവസ്ഥയിലൂടെയാണ് നമ്മൾ കടന്നു പോകേണ്ടതെന്ന് ആലോചിക്കുന്നത്. അപ്പോൾ ഇതിപ്പോൾ ഈ പാറയുടെ ഉള്ളിൽ കൂടെ പുറത്തോട്ട് വന്നൊരു ഭാഗമാണ് കേട്ടോ. ഉള്ളിൽ വെച്ച് ഫോൺ വീഡിയോ എടുക്കാനൊന്നും ആർക്കും ഒരു ധൈര്യം ഉണ്ടായില്ല. കാരണം നമ്മുടെ കയ്യിലുള്ള എന്തെങ്കിലും താഴത്തോട്ട് പോയി കഴിഞ്ഞാൽ അതവിടെ പോവേ ഉള്ളൂ, പിന്നെ നമുക്ക് തിരിച്ചെടുക്കാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് ആരും റിസ്ക് എടുക്കാൻ തയ്യാറായില്ല. ആദ്യം മാമയും കുഞ്ഞെട്ടനും അതിസാഹസികമായി ഈ പാറയുടെ ഉള്ളിൽ നിന്ന് ഇരുന്ന് നിരങ്ങിയും കിടന്നെഴഞ്ഞും ഒക്കെ പുറത്തോട്ട് വന്നു കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ നമ്മുടെ ആ ഗൈഡ് ചേട്ടൻ അതിനുശേഷം പാപ്പനാണ് പുറത്തോട്ട് വരുന്നത്.
അതാണ്.
അപ്പോഴത്തേക്കും നമ്മുടെ ലച്ചു മോൾ മോള് ഇങ്ങനെ പതുക്കെ, അവർ ചെറിയ മക്കളായതുകൊണ്ട് തന്നെ അവർക്ക് അതിൻ്റെ ഉള്ളിൽ കൂടെ വരിക എന്നുള്ളത് വലിയ ടാസ്ക് ആയിരുന്നില്ല. എന്നിട്ട് പോലും ലച്ചുവിനും ഭയങ്കര ടെൻഷനും പേടിയൊക്കെ ആയിട്ടോ. കാരണം ഇനി മുന്നോട്ട് നീങ്ങുമ്പോൾ എന്താണ് സംഭവിക്കുക എന്നുള്ളത് അറിയാത്ത പോലെ നമുക്ക് തോന്നും. അതിൻ്റെ അടിയിലൂടെ, അതായത് ആ പാറയുടെ അടിയിലൂടെ നമ്മളിങ്ങനെ നുഴഞ്ഞൊക്കെ വരുന്ന നേരത്തെ കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞ് പാപ്പൻ ഒരുവിധം കരയ്ക്ക് കയറിയിട്ടുണ്ട്. അപ്പോൾ ഒരാൾക്ക് അതിൻ്റെ ഉള്ളിൽ കൂടെ ഇങ്ങനെ നമ്മൾ വരി വരിയായിട്ടാണ് ബാക്കിലാ ബാക്കിലാണ് വരുന്നെങ്കിലും നമുക്ക് ഈ പതുക്കെ പതുക്കെ ഭയങ്കര ചില സമയത്ത് നമ്മൾ ഇരുന്ന് ഇങ്ങനെ നിരങ്ങണം, ചില സമയത്ത് കിടന്ന് ഇങ്ങനെ നുഴഞ്ഞ് വരണം. കിടന്ന് മറ്റേ സിനിമയിലൊക്കെ കാണുന്ന പോലെ പട്ടാളക്കാർ കമന്ന് കിടന്ന് നീന്തി വരുന്ന പോലെയൊക്കെ നമ്മളിങ്ങനെ ഒക്കെ വരുന്ന ഭാഗങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ബാഗും കാര്യങ്ങളൊക്കെ നമ്മുടെ കയ്യിലുണ്ടായിരുന്നതുകൊണ്ട് നമുക്ക് അതും സേഫായിട്ട് കൊണ്ടുവരിക എന്നുള്ളൊരു ഇതുണ്ടായിരുന്നു. അതിപ്പോൾ പാപ്പൻ്റെ ശേഷം എൻ്റെ അമ്മയാണ് കേട്ടോ.
അപ്പോൾ അതിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്ത് വന്നിട്ട് വരുന്നത്.
അമ്മ ആദ്യം പറയുന്ന കാര്യം അച്ഛൻ വരാഞ്ഞത് നന്നായിന്നാണ്. അപ്പോൾ അച്ഛൻ റൂമിലിരിക്കുകയാണ് ചെയ്തത്. നിങ്ങൾ പോയിട്ട് വാന്ന് പറഞ്ഞിട്ട് അച്ഛൻ ട്രക്കിങ്ങിന് വന്നിട്ടുണ്ടായിരുന്നില്ല. അച്ഛന് ഈ കാലൊക്കെ പെയിൻ ഉള്ളതുകൊണ്ട് ഇനി കൂടുതൽ നടക്കുകയോ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ട് പെയിൻ കൂടണ്ടെന്ന് കരുതിയിട്ട് അച്ഛൻ വന്നില്ല. അപ്പം അമ്മ പറയുന്നേ അച്ഛൻ വരാഞ്ഞത് നന്നായി, വരികയാണെങ്കിൽ ഇതിൻ്റെ ഉള്ളിൽ കയറാനും സമ്മതിച്ചിരുന്നില്ല, അച്ഛനും കടക്കാനും ബുദ്ധിമുട്ടായിരുന്നു. അച്ഛൻ അത്യാവശ്യം ഹൈറ്റും നീളമൊക്കെ ഉള്ള ആളായതുകൊണ്ട് അച്ഛൻ സമ്മതിക്കുകയില്ല, ഇതിൻ്റെ ഉള്ളിൽ കടക്കാനും പാടായിരുന്നു എന്ന് പറയായിരുന്നു കേട്ടോ അമ്മ പുറത്ത് വന്നിട്ട്. അപ്പോൾ ഇവർക്കൊക്കെ കുട്ടികളെ ആദ്യം പുറത്തേക്ക് കടത്തുക എന്നുള്ളൊരു കാര്യമായിരുന്നു. അപ്പോൾ ഞാനും ചേച്ചിയും ഏട്ടനൊക്കെ ബാക്കിലായതുകൊണ്ട് തന്നെ പിള്ളേരൊക്കെ ആദ്യം ആദ്യം കടന്നു പോകുന്നത് കണ്ടപ്പോൾ തന്നെ സമാധാനമായി. അപ്പോൾ കൂട്ടത്തിൽ ഞാനും ചേച്ചിയാണ് ഇത്തിരി തടിയുള്ള ആൾക്കാർ.
അപ്പോൾ ഏട്ടനും ദേ
അതിന് ശേഷം കടന്നു വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ മൂപ്പരും കടന്നു, പിന്നെ ഞാനും ചേച്ചിയും മാത്രമായി. അപ്പോൾ പിള്ളേരെയൊക്കെ പതുക്കെ കടത്തുന്നുണ്ട്. ആദ്യം ദേ കുഞ്ഞാറ്റേനെ ഇവിടെ കയറ്റിയിരുത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പാപ്പൻ കുഞ്ഞാറ്റേനെ വാങ്ങി, അതിന് ശേഷം ദേ പൊന്നൂസ് വരുന്നുണ്ട്. അപ്പോൾ പൊന്നൂസിന് അതിൻ്റെ ഉള്ളിൽ നിന്ന് ഇങ്ങോട്ട് പോരാനുള്ള എന്താ പറയുക ആ ഒരു മാനസികാവസ്ഥയായിരുന്നില്ല പൊന്നൂസിന്. പൊന്നൂസിൻ്റെ അമ്മയുടെ കാര്യം ആലോചിച്ചിട്ടുള്ള ടെൻഷനാണ് കേട്ടോ. ആള് ആളുടെ അമ്മയുടെ കാര്യത്തിൽ ഭയങ്കര എന്താ പറയുക ഭയങ്കര ശ്രദ്ധയുള്ള ആളാണ്. അപ്പോൾ അമ്മയ്ക്ക് അതിൻ്റെ ഉള്ളിൽ നിന്ന് കടക്കാൻ പറ്റുമെന്ന് ആലോചിച്ചിട്ടായിരുന്നു കുട്ടിക്ക് വിഷമം. അപ്പോൾ ദേ സുധിപ്പാപ്പനും എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവർ പോരുന്ന വഴിക്കൊക്കെ മുന്നേ മുന്നേ കടക്കുന്നവർ ബാക്കിലുള്ളവർക്ക് ഇൻസ്ട്രക്ഷനാ, ഇങ്ങനെ കെടുക്ക്, അല്ലെങ്കിൽ ഇരുന്നിട്ട് വാ, കൈ കുത്തിയിട്ട് വാ, ഇങ്ങനെ ഓരോ ഇൻസ്ട്രക്ഷൻ ഓരോരുത്തർ കടക്കുമ്പോഴും വരുന്നുണ്ട്. അപ്പോൾ ദേ ഇപ്പോൾ ചേച്ചി ഓൾമോസ്റ്റ് കടക്കാറായിട്ടുണ്ട്.
അപ്പൊ പതുക്കെ പതുക്കെ
പാപ്പനും കടന്നു, അതിനുശേഷം ചേച്ചിയും കടന്നു കേട്ടോ. അപ്പോൾ ചേച്ചിക്കും കടക്കാനൊരു ഇത്തിരി ബുദ്ധിമുട്ടുണ്ടായെങ്കിലും എല്ലാവരും അതിൻ്റെ ഉള്ളിൽ നിന്ന് വേഗം വേഗം കടന്നു. അപ്പോൾ ഞങ്ങളുടെ ബാക്കിൽ കുറേ ചെറിയ കുട്ടികളായിരുന്നു, ആൺപിള്ളേരാണ് കേട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവർക്ക് ഇത്തിരി ആവേശം കൂടുതലാണ്. എൻ്റെ തലയുടെ മുകളിൽ കൂടെയൊക്കെ ഓരോരുത്തർ ചാടി കടന്ന് പോകുന്നുണ്ടായിരുന്നു. ആ ആ ഒരു പ്രായത്തിൽ പേടിയും ഒക്കെ ഭയങ്കര കുറവായിരിക്കുമല്ലോ. നമ്മളെ സംബന്ധിച്ച് കുട്ടികളും മക്കളും ഫാമിലിയൊക്കെ ആകുമ്പോൾ നമുക്ക് പേടി കൂടുന്ന ഒരു സമയമാണ്. അപ്പോൾ ഞാൻ വളരെ പതുക്കെയാണ് വന്നത്.
ഈ സിനിമകളിലൊക്കെ ഓരോ
അപ്പോൾ ഗുഹയിൽ പെടുക അല്ലെങ്കിൽ ഈ പുനർജനി നൂഴ അതൊക്കെ കാണുമ്പോൾ തന്നെ വളരെ ശ്വാസം മുട്ട് പോലെ ഫീൽ ചെയ്യുന്ന ഒരാളാണ് കേട്ടോ. എനിക്കെന്തോ ഭയങ്കര ഒരു സഫോക്കേഷൻ തോന്നും. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ കൂടെ കടന്നു വന്നു എന്ന് പറയുമ്പോൾ നമ്മളെന്താ ഓരോ പേടികളെ നമ്മളിങ്ങനെ ഓവർകം ചെയ്യാന്ന് പറയില്ലേ. അപ്പോൾ ദേ ആ ചിരിച്ച് വരുന്ന ആളാണ് കേട്ടോ ഞാൻ. അപ്പോൾ ചേച്ചി കടന്നതിന് ശേഷം ഞാനും ആ ഒരു മെത്തേഡ് തന്നെ ഫോളോ ചെയ്ത് പതുക്കെ നിരങ്ങി നീങ്ങിയൊക്കെ ഇങ്ങോട്ട് കടന്നു വന്നു കേട്ടോ. അപ്പോൾ ഒരു ഇത്തിരി ധൈര്യമൊക്കെ ഉള്ളവർ മാത്രം ഈ ഒരു പരിപാടിക്ക് നിൽക്കുകയാണ് ഏറ്റവും നല്ലത്. അല്ലെങ്കിൽ നമുക്ക് അതിൻ്റെ ഉള്ളിൽ കയറിയതിന് ശേഷം നമുക്ക് എന്തെങ്കിലും പേടിയൊക്കെ വന്ന് നമുക്ക് വല്ല തലചുറ്റലോ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടായി കഴിഞ്ഞാൽ അതിൻ്റെ ഉള്ളിൽ നിന്ന് നമ്മൾ വേറൊരാളെ ഇങ്ങോട്ട് പുറത്തേക്ക് എടുക്കുക എന്ന് പറഞ്ഞാൽ ഭയങ്കര പാടുള്ളൊരു കാര്യമാണ്. പിന്നെ പ്രത്യേകിച്ച് എന്തെങ്കിലും ഫയർഫോഴ്സോ അങ്ങനെയുള്ള സൗകര്യങ്ങളൊക്കെ വന്നതിന് ശേഷം മാത്രമാണ് പിന്നെ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. കാരണം അത്രയും ഇടുങ്ങിയൊരു ഇതാണ്. ഒരു ആമ ഒരു മണ്ണിൽ നിൽക്കുമ്പോൾ ആമയും ആ ഒരു മണ്ണും കൂടെ എത്ര ഹൈറ്റ് ഉണ്ടാവുമോ അത്ര തന്നെയാണ് കേട്ടോ ഈ പാറയുടെ അടിയിൽ കൂടെ ശരിക്കും ഒരാൾക്ക് കഷ്ടിച്ച് കടന്നു വരാനുള്ള സൗകര്യം തന്നെയുള്ളൂ. അപ്പോൾ നമ്മുടെ ഈ ട്രിപ്പിലെ ഏറ്റവും ഹൈലൈറ്റ് ആയൊരു കാര്യം എന്ന് പറയുന്നത് ദേ ഈ aamappara തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ ഇത്തിരി സാഹസികമായിരുന്നെങ്കിലും എല്ലാവരും ഭയങ്കര എൻജോയ് ചെയ്ത് പുറത്ത് കടന്നതിന് ശേഷം നമുക്ക് ആ യാത്രയിലുടനീളം ഈ ഒരു കടന്നു വന്നതിനെ കുറിച്ചായിരുന്നു. അപ്പോൾ കണ്ടോ, ഇങ്ങനെ നോക്കുമ്പോഴാണ് ശരിക്കും ആ ഒരു ആമയുടെ ലുക്ക് നമുക്ക് കുറച്ചും കൂടി നീങ്ങി നിന്ന് നോക്കുമ്പോഴാണ് ആ പാറയുടെ ഒരു ശരിക്കും ആമയെ പോലെയുള്ള ഒരു രൂപം നമുക്ക് മനസ്സിലാവുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ നിന്ന് നമ്മൾ ആദ്യം കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തതിന് ശേഷം ഇനി നമുക്ക് ഇവിടുന്ന് കുറച്ചുകൂടെ പോയി കഴിഞ്ഞാൽ വേറൊരു കാഴ്ച കാണാനുണ്ട്. അപ്പോൾ അതും കൂടെ കാണാൻ പോകണം. കണ്ടോ, ശരിക്കും ഒരു ആമ ഇരിക്കുന്ന പോലെ ഉണ്ടല്ലോ. ഇതുകൊണ്ടാണ് കേട്ടോ അതിന് aamappara എന്നുള്ള പേര് വന്നത്.
അപ്പോൾ ആമപ്പാറയിലെ കുറച്ച് ഫോട്ടോ സെഷനൊക്കെ നടത്തിയതിന് ശേഷം നമ്മൾ ട്രക്കിൽ തന്നെ കുറച്ചുകൂടെ മുകളിലേക്ക് മല കയറി പോയി കഴിഞ്ഞാൽ നമുക്ക് തമിഴ്നാടിൻ്റെ ബോർഡറും അതുപോലെയുള്ള കുറേ എന്താണ് വ്യൂ പോയിന്റുകളൊക്കെ കാണാനുണ്ട് കേട്ടോ. അപ്പോൾ അത് കാണാൻ വേണ്ടിയിട്ട് നമ്മൾ പോയി. അപ്പോൾ ഇതിൻ്റെ മുകളിലൊരു ടവർ പോലെ ഉണ്ട് ഈ ആമപ്പാറയിൽ തന്നെ. അപ്പോൾ അതിലൊക്കെ കയറി നമ്മൾ അവിടെ നിന്ന് ആ വ്യൂസൊക്കെ കണ്ടതിന് ശേഷം തിരിച്ചിറങ്ങി. അതിന് ശേഷം നമ്മൾ വീണ്ടും ട്രക്കിൽ ഇതേപോലെ തന്നെ ഓഫ് റോഡ് തന്നെയാണ് അടുത്ത പോയിന്റ് വ്യൂ പോയിന്റ് കാണാൻ വേണ്ടിയിട്ട് നമ്മൾ പോവായിരുന്നു കേട്ടോ. അപ്പോൾ ഇടുക്കിയിൽ വരുന്നവർ ഒരിക്കലും മിസ്സാക്കാൻ പാടാത്തൊരു കാഴ്ച തന്നെയാണ്, അല്ലെങ്കിൽ ആ ഒരു ട്രിപ്പിൻ്റെ ഒരു മൂഡ് എൻഹാൻസ് ചെയ്യുന്ന ഒരു സ്ഥലം തന്നെയാണ് കേട്ടോ aamappara. അപ്പോൾ തീർച്ചയായിട്ടും aamappara ഒന്ന് വിസിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കണം. അപ്പോൾ ഇതേ ഇത് ഒരു ജീപ്പ് അവിടെ നിന്ന് ഇറങ്ങി വരുമ്പോൾ നമ്മൾ അതേസമയം തന്നെ നമ്മൾ ഇവിടെ വണ്ടി നിർത്തിയിടും, വേറൊരു വണ്ടിക്ക് ഇറങ്ങി പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ചില സ്ഥലങ്ങളിലൊക്കെ അങ്ങനെയുണ്ട്. അപ്പോൾ ആ വണ്ടി ഇറങ്ങിപ്പോയതിന് ശേഷമാണ് നമ്മുടെ വണ്ടി മുകളിലോട്ട് പോകുള്ളൂ. അപ്പോൾ ദേ ഈ വ്യൂ പോയിന്റ് കണ്ടിട്ട് കുറച്ച് പേരൊക്കെ തിരിച്ചു വരുന്നുണ്ട്. വണ്ടി ഇട്ടതിന് ശേഷം നമ്മൾ കുറച്ച് നേരം നടന്നിട്ടാണ് ഈ സ്വർഗം പോലൊരു ഏരിയയിലേക്ക് നമ്മൾ എത്തുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ നിന്ന് കഴിഞ്ഞാൽ ശരിക്കും നമുക്ക് അത്രയും വെയിറ്റ് ഉണ്ടോ, നമുക്കെന്തോ ഈ കാറ്റ് വീശുമ്പോൾ അതിൽ പാറി പറന്ന് നിലത്തോട്ട് വീണു പോവോ എന്നൊക്കെ ഒരു പേടി തോന്നുന്ന പോലത്തെ ഒരു ഭാഗമാണ് കേട്ടോ അത്. അപ്പോൾ ഈ പാറയുടെ മുകളിൽ നിന്നിട്ട് നമ്മുടെ ഗൈഡ് ആള് ഒരുപാട് വർഷമായിട്ട് ഇവിടെ തന്നെ ജീവിക്കുന്ന ആളായതുകൊണ്ട് ആള് ഭയങ്കര ധൈര്യശാലിയാണ്. ആ അറ്റത്ത് പോയി നിന്നിട്ടൊക്കെയാണ് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മളിങ്ങനെ അകലെ മാറി നിന്ന് കുട്ടികളൊക്കെ ഉള്ളതുകൊണ്ട് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കൈയൊക്കെ പിടിച്ചിട്ടാണ് കുട്ടികളെയൊക്കെ നിൽക്കുന്നത്.
കുറേ ഭാഗങ്ങളൊക്കെ എനിക്ക്
ഈ കയ്യിൽ ഫോൺ പിടിച്ച് ഷൂട്ട് ചെയ്യാനുള്ള ധൈര്യം ഇല്ലാത്തതുകൊണ്ട് തന്നെ ഞാൻ ഫോണൊക്കെ ബാഗിലെടുത്ത് വെച്ചു കേട്ടോ. എന്തോ ആ ഒരു ഭാഗത്ത് നിൽക്കുമ്പോൾ എനിക്ക് ഒട്ടും നമുക്ക് വെയിറ്റ് ഇല്ലാത്ത പോലെയോ അല്ലെങ്കിൽ ഒരു കാറ്റ് വീശി കഴിഞ്ഞാൽ പോലും താഴത്തോട്ട് വീണു പോവോ എന്നൊക്കെ തോന്നുന്ന ഒരു അവസ്ഥയായിരുന്നു കേട്ടോ. എല്ലാവർക്കും അങ്ങനെ ആയിരിക്കില്ല, എൻ്റെ പോലെ ഇത്തിരി പേടിയുള്ള ആൾക്കാരെ സംബന്ധിച്ചാണ് കേട്ടോ ഞാൻ പറഞ്ഞത്. അല്ലാത്തവർക്ക് സാഹസികതയൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് ദേ ഇവിടെയൊക്കെ വന്നിരുന്ന് വന്നിരിക്കുക മീൻസ് ഒന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. ഈ പാറയിലൊക്കെ ഇരുന്ന് ഇതൊക്കെ എൻജോയ് ചെയ്യാൻ പറ്റിയ ഒരു അവസ്ഥയാണ് കേട്ടോ ഇവിടെ. അപ്പോൾ ദേ നല്ല ഭാഗമാണ്. അപ്പോൾ ഈ പോകുന്ന വഴിയിലൊരു ചെറിയ കടയൊക്കെ ഉണ്ട്. ആ ഒരു നാട്ടുകാർ തന്നെ നടത്തുന്ന ഒരു കടയാണ്. അപ്പോൾ അവിടുന്ന് നമ്മൾ നാരങ്ങ വെള്ളവും കുറച്ച് പഴുത്ത പപ്പായ അല്ല പൈനാപ്പിളൊക്കെ കഴിച്ചു. നല്ല ഉപ്പും മുളകൊക്കെ ഇട്ട പൈനാപ്പിളൊക്കെ കഴിച്ചു. നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. അവിടെ തന്നെ ഉണ്ടായ പൈനാപ്പിളാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ ചേച്ചി ഇതേ ഇങ്ങനെ എൻജോയ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. തിരിച്ചു വരുമ്പോഴും ഞാൻ ഞങ്ങൾ അതേ സീറ്റിങ്ങിൽ തന്നെ എട്ട് പേർക്കാണ് ഒരു ട്രക്കിൽ ഇരിക്കാൻ പറ്റുക, അതേ സീറ്റിങ്ങിൽ തന്നെ ഇരുന്നു. അപ്പോൾ പോയതിനേക്കാളും ഇത്തിരി ഭീകരമാണ് സംഭവം ഇറങ്ങി വരുമ്പോൾ. പോകുമ്പോൾ നമ്മൾ കുത്തനെ കയറി പോവാണെങ്കിൽ ഇറങ്ങുമ്പോൾ അത് ആ നേരെ താഴോട്ട് ഇറങ്ങുമ്പോൾ ആ ഒരു പേടി അത് വേറെ തരത്തിലാണ് aamappara കഴിഞ്ഞ് ഇനി നമ്മൾ ഇടുക്കിയിൽ കാണാൻ പോകുന്ന രാമക്കൽമേടാണ്.
കേട്ടോ.
അപ്പോൾ അതിന് മുൻപ് നമുക്ക് ഫുഡൊക്കെ കഴിക്കണം. കാലത്ത് നമ്മൾ ആരും ഫുഡൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. ട്രക്കിങ്ങിന് പോകുമ്പോൾ മാക്സിമം നമ്മൾ ഫുഡ് അവോയ്ഡ് ചെയ്യാണ് നല്ലത്. കാരണം അത്യാവശ്യം കുത്തി കുലുങ്ങിയൊക്കെയാണ് ഈ യാത്ര. അപ്പോൾ വൊമിറ്റിംഗ് ടെൻഡൻസി ഒക്കെ ഉള്ളവർ ഛർദ്ദിക്കാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ പോയി വന്നതിന് ശേഷം ഫുഡ് കഴിക്കാന്നുള്ള തീരുമാനത്തിൽ നമ്മൾ മല ഇറങ്ങി വന്നതിന് ശേഷമാണ് കേട്ടോ ഫുഡ് കഴിച്ചത്. അപ്പോൾ കണ്ടോ, ഇതൊക്കെ നല്ല പാറപ്പുറത്തേ കൂടെയാണ് നമ്മൾ വന്നുകൊണ്ടിരിക്കുന്നത്. ഒരു റോഡും ഇല്ല, ഒന്നുമില്ല, അല്ലെങ്കിൽ മുൻപ് വണ്ടി പോയ പാടുകൾ പോലും ഇല്ല. അപ്പോൾ ഓരോ വണ്ടികളും ഓരോ സ്ഥലത്തേ കൂടെയാണ്. അപ്പോൾ നമ്മൾ ഇതിന് കൃത്യമായിട്ടൊരു വഴിയൊന്നുമില്ല. നമ്മൾ ഇറങ്ങി പോകുന്നു, വേറെ വണ്ടി വേറെ വഴി കൂടെ ഏതൊക്കെയോ പാറപ്പുറത്തേ കൂടെ.
ഏതൊക്കെയോ പാറപ്പുറത്തേക്ക് കൂടെ ഇറങ്ങി വരുന്നു. അപ്പോൾ അടുത്തത് നമ്മൾ രാമക്കൽമേട് കുറവൻ കുറത്തി മലയാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ അത് അടുത്ത വീഡിയോയിൽ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് കാണാം.